തമിഴ്‌നാട്ടിൽ ആത്മീയ സന്ദർശനം തുടരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ധനുഷ്കോടിയിലെ കോദണ്ഡരാമ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. രാവണന്റെ സഹോദരൻ വിഭീഷണൻ ശ്രീരാമനെ കണ്ട് സഹായം തേടിയെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണിത്. രാമസേതു നിർമ്മാണം നടന്ന അരിചൽമുനൈ പോയിന്റിലും പ്രധാനമന്ത്രി ഇന്ന് സന്ദർശനം നടത്തുന്നുണ്ട്. രാജ്യത്തെ പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രത്തിലൊന്നായ രാമനാഥസ്വാമി ക്ഷേത്രത്തിലെ ഇരുപത്തിരണ്ട് തീർത്ഥക്കിണറുകളിൽ നിന്നുള്ള വെള്ളം കൊണ്ട് ഇന്നലെ അദ്ദേഹം സ്നാനം നടത്തിയിരുന്നു. ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകളിലും അദ്ദേഹം പങ്കെടുത്തു. രാമേശ്വരത്തെ റോഡ് ഷോയ്ക്ക് ശേഷമാണ് പ്രധാനമന്ത്രി ക്ഷേത്രത്തിലെത്തിയത്.
जब वो लंका पर जाएंगे और जो जिस तरीके से लंकापति रावण थे उनका वध करने के बाद जब वो अयोध्या लौटे थे तो एक दिवाली का माहौल था। लेकिन ये एक तरीके से इस वजह से एक ऐतिहासिक क्षण है क्योंकि भगवान श्री राम ने खुद इसी धरती पर इसी जगह यहाँ पर जहां आज प्रधानमंत्री मोदी आ रहे हैं, लंका पर विजय प्राप्त करने से पहले यहाँ पर।
ഇന്നലെ രാവിലെ തിരുച്ചിറപ്പള്ളി ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രത്തിലും പ്രധാനമന്ത്രി ദർശനം നടത്തിയിരുന്നു.